അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു കാര്യം പറയാനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു സ്വപ്നം അതിന് വ്യാഖ്യാനങ്ങളുണ്ട് എന്നതൊക്കെ. എന്നാൽ ഈ നല്ല സ്വപ്നങ്ങൾ കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിന് നല്ല വ്യാഖ്യാനങ്ങളുണ്ടാവും, ചിലപ്പോൾ ജീവിതത്തിൽ അതിൻ്റെ ഫലങ്ങളുണ്ടാവും. എന്നാൽ ഈ ഫലം ഉണ്ടാകണമെങ്കിൽ മുഅബ്ബിരീങ്ങൾ അതിന് ചില നിബന്ധനകൾ പറയുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ കാണുന്ന സ്വപ്നം പകലിലായിരിക്കണം എന്നതാണ്. രാത്രി കാണുന്ന സ്വപ്നങ്ങൾക്ക് വലിയ ഫലമുണ്ടാകില്ല, പകൽ കാണുന്ന സ്വപ്നങ്ങൾക്കാണ് കൂടുതൽ അക്വയായത് എന്ന് പണ്ഡിതന്മാർ പറയുന്നത് കാണാം. അതുപോലെ തന്നെ അത്താഴ സമയത്ത് കാണുക, അതിരാവിലെ അത്താഴ സമയം. അതുപോലെ തന്നെ ഈ കൈലൂലത്തിൻ്റെ ഉറക്കം ഉറങ്ങുമല്ലോ, ഏകദേശം രാവിലെ 10ഓ 11ഓ ആ സമയത്തിനിടക്ക്. അതുപോലെ തന്നെ പ്രകാശം നിറഞ്ഞു നിൽക്കുന്ന സമയം, മരങ്ങളിൽ പഴങ്ങൾ കായ്ക്കുന്ന സമയം, ഇത്തരം സമയങ്ങളിൽ നമ്മൾ കാണുന്ന ഈ നല്ല സ്വപ്നങ്ങൾക്ക് നല്ല ഫലമുണ്ടാകുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഇനി വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ചില സ്വപ്നങ്ങൾ, ഉദാഹരണത്തിന് നമ്മൾ കരയുന്നതായിട്ട് സ്വപ്നം കാണുന്നു. എന്നാൽ അതിൻ്റെ വ്യാഖ്യാനം ഒരുപക്ഷെ എന്തായിരിക്കും? സന്തോഷമുണ്ടാകുമെന്നതാണ്. എന്നാൽ പിന്നെ ഈ കരച്ചിൽ വലിയ അട്ടഹാസത്തോടു കൂടിയാണ് എങ്കിൽ അത് വലിയ മുസീബത്തിനെ സൂചിപ്പിക്കും എന്നും കാണാം. ഇനി ഒരാൾ ചിരിക്കുന്നതായി കാണുന്നു, എന്നാൽ അദ്ദേഹത്തിന് ഹുസിനുണ്ടാകും, ദുഃഖമുണ്ടാകുമെന്നതാണ്. ഈ ചിരി അട്ടഹസിക്കുന്ന രൂപത്തിലായാലോ എന്തായി മാറും? അദ്ദേഹത്തിന് സന്തോഷമുണ്ടാകും. അപ്പോൾ അതിൻ്റെ വ്യത്യസ്തത നമ്മൾ മനസ്സിലാക്കണം. ഇനി ഒരേ സ്വപ്നം രണ്ടാളുകൾ കാണുന്നു, മനസ്സിലായോ? ഒരേ സ്വപ്നം രണ്ടാളുകൾ കാണുന്നു. ചിലപ്പോൾ ഈ രണ്ടാളുകൾ കാണുന്നത് ഒരേ സ്വപ്നമായിരിക്കാം, എന്നാൽ വ്യാഖ്യാനത്തിന് വ്യത്യാസമുണ്ടാകുമെന്നും പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഇബ്നു സീരീൻ തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്. ഞാൻ ഈ വിഷയം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഈ ഉദാഹരണത്തിന് വേണ്ടി പറയാണ്. എന്താണ്, ഞാൻ ബാങ്ക് കൊടുക്കുന്നത് സ്വപ്നം കണ്ട് എന്താണ് വ്യാഖ്യാനം ഇബ്നു സീരീൻ തങ്ങളെ? മഹാനവർകൾ പറഞ്ഞു, അദ്ദേഹത്തെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടാകുമെന്നും. എന്നാൽ മറ്റൊരാൾ ഇതേ സ്വപ്നം തന്നെ ഒന്ന് ചോദിച്ചു. അദ്ദേഹത്തെ നോക്കിയിട്ട് ഇബ്നു സീരീൻ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരു മോഷണക്കേസിൽ പിടിക്കപ്പെടുകയും നിങ്ങളുടെ കൈ മുറിക്കപ്പെടുകയും ചെയ്യുമെന്ന് പറയുകയുണ്ടായി. കണ്ടോ, ആ രണ്ടാളുകളും കണ്ടത് ഒരേ സ്വപ്നമാണ്, എന്നാൽ വ്യാഖ്യാനത്തിന് വ്യത്യാസം വന്നു. അതുപോലെ തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമ്മളൊരു പക്ഷേ നിങ്ങളിൽ ഈ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പല ആളുകളും ഒരേ സ്വപ്നം ഇങ്ങനെ കമൻറ്റിലൂടെ ചോദിക്കുന്നവരുണ്ട്. നിങ്ങളോട് പറയുന്ന വ്യാഖ്യാനം അത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരേ ഫലം ഉണ്ടാക്കി തരണമെന്നില്ല.
ആളുകളുടെ പിന്നെ സ്വഭാവ രീതി, ശരീരപ്രകൃതം, ആളുകളുടെ നിറം, ആളുകളുടെ പൊക്കം, പൊക്കമില്ലായ്മ, അതുപോലെ തന്നെ ജീവിത ചുറ്റുപാട്, സ്വഭാവം, ഇതൊക്കെ മാറുന്നതിനനുസരിച്ച് വ്യാഖ്യാനങ്ങൾക്ക് വ്യത്യസ്തതയുണ്ടാകും. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അതുപോലെ തന്നെ സ്ത്രീയാണോ പുരുഷനാണോ, ഗർഭിണിയാണോ ഗർഭമില്ലാത്തയാളാണോ, പിന്നെ വിവാഹം കഴിക്കാൻ കാത്തിരിക്കുന്ന ആളാണോ, പിന്നെ മുത്തല്ലക്കത്തായ ത്വലാഖ് ചൊല്ലപ്പെട്ട പെണ്ണാണോ, ഇങ്ങനെ ആളുകളുടെ അവസ്ഥ മാറുന്നതിനനുസരിച്ചും ശരീരപ്രകൃതവും നിറവും പൊക്കവും പൊക്കമില്ലായ്മയൊക്കെ ഇതൊക്കെ മാറുന്നതിനനുസരിച്ച് വ്യാഖ്യാനങ്ങൾക്ക് മാറ്റമുണ്ടാകും. അതുകൊണ്ടാണ് പല ആളുകളും ഇങ്ങനെ കമൻറ്റിലൂടെ ചോദിക്കുമ്പോൾ ചില കമൻറ്റുകൾക്ക് മറുപടി പറയാൻ പറ്റിയ കമൻറ്റുകൾക്ക് നമ്മളപ്പോൾ തന്നെ മറുപടി പറയാറുണ്ട്. പബ്ലിക്കലി പറയാൻ പറ്റാത്ത വ്യാഖ്യാനങ്ങളും ഉണ്ടാകും. ഏതായാലും ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മ വന്നപ്പോൾ നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രം. മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.